ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കൂലി ലോച്ചുകളുടെ വാട്ടർ ചേഞ്ച് ആണ്. കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഇതിനകത്ത് പ്ലാന്റ്സും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇതിനകത്ത് ഹൈഡിങ് സ്പോട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല നമ്മൾ ഇതൊരു ഡാർക്ക് സ്പോട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരാഴ്ച മുമ്പാണ് നമ്മൾ ഈ കണ്ടെയ്നറിൽ പ്ലാന്റ്സ് ആഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ജാവാ ഫേൺ ആണ് ഈ കാണുന്ന ചെടികൾ. ചെടികൾ ആഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കണ്ടെയ്നർ ലൈറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചത്. കാരണം ചെടികൾക്ക് ലൈറ്റ് അത്യാവശ്യമായതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് വെക്കേണ്ടി വന്നു. ഈ ഒരു കണ്ടെയ്നറിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ മീനുകൾക്ക് ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. 2 ഇഞ്ചിൻ്റെ PVC pipe ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതാണ് നമ്മൾ ഹൈഡിങ് സ്പോട്ടായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കൂലി ലോച്ച് മത്സ്യങ്ങൾ നൊക്ടേണലാണ്, കൂടുതലും അവർ രാത്രിയാണ് ആക്റ്റീവായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹൈഡിങ് സ്പോട്ട് മസ്റ്റാണ്. ഡേ ടൈമിൽ അവർ അധികം പുറത്തിറങ്ങാറില്ല. പക്ഷേ കുറേ നാളൊക്കെ നമ്മൾ വളർത്തി കഴിയുമ്പോൾ അവർക്ക് ഫീഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങുമ്പോൾ നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ അവർ ഡേ ടൈമിൽ വന്നിട്ട് ഫുഡ് എടുക്കാറുണ്ട്. നമ്മൾ മോർണിംഗ് ടൈമിലാണ് ഫീഡ് ചെയ്യുന്നത്. ആ ഒരു സമയത്തൊക്കെ അവർ നന്നായിട്ട് പുറത്തിറങ്ങി വന്ന് ഫുഡ് കഴിക്കും. നമ്മുടെ കയ്യിലുള്ളത് 8 കൂലി ലോച്ചുകളാണ്. നമ്മളവരെ വാങ്ങിച്ചിട്ട് 5 മാസം ആയിട്ടുണ്ട്. വാങ്ങിയ സമയത്ത് ചെറിയ സൈസായിരുന്നു. പിന്നീട് അവർ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് വലുതായിട്ടുണ്ട്. പക്ഷേ അവരുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് സ്ലോ ആണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള കൂലി ലോച്ചുകളിൽ ഏറ്റവും വലിയ സൈസ് എന്ന് പറയുന്നത് ഏകദേശം 2.5 ഇഞ്ചാണ്. ഇവർ വെക്കുന്ന ഒരു മാക്സിമം സൈസ് എന്ന് പറയുന്നത് ഏകദേശം 4 ഇഞ്ച് വരെയാണ്. അപ്പോൾ ഏകദേശം ഒരു 1.5 ഇഞ്ച് കൂടി വലുതാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കൂലി ലോച്ചുകൾ ആ ഒരു മാക്സിമം സൈസിലേക്ക് എത്തും. ഇവർ അഡൾട്ട് സൈസ് ആവാനായിട്ട് അല്ലെങ്കിൽ അഡൾട്ട് സ്റ്റേജിലേക്ക് എത്താനായിട്ട് ഏകദേശം ഒരു 3 ഇഞ്ച് സൈസ് ആയി കഴിഞ്ഞാൽ അവർ ആ ഒരു അഡൾട്ട് സ്റ്റേജിലേക്ക് എത്തും. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ ഒരു ചെടികൾ ആഡ് ചെയ്തിട്ട് ഏകദേശം ഒരാഴ്ചയ്ക്ക് മേലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വാട്ടർ ചേഞ്ച് ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യേണ്ടി വരുന്നില്ല. മുമ്പ് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്തിരുന്നത് ഏകദേശം ഒരു 3 ദിവസം കൂടുമ്പോഴാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചെടികൾ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരാഴ്ചയ്ക്ക് മേലെയായി, അതായത് ഏകദേശം ഒരു 2 ആഴ്ച ആവാറായിട്ടുണ്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്തിട്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികൾ ആഡ് ചെയ്തതുകൊണ്ടാണ്. ഈ ചെടികൾ നല്ല രീതിയിൽ വെള്ളത്തിൽ ഡിസോൾവ് ആയി വരുന്ന ഫുഡിൻ്റെ വേസ്റ്റ്, അതുപോലെ ഈ മീനുകളുടെ വേസ്റ്റൊക്കെ നല്ല രീതിയിൽ അബ്സോർബ് ചെയ്ത് വെള്ളം ഫിൽട്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് ആഡ് ചെയ്തതിന് ശേഷം ഒരു വാട്ടർ ചേഞ്ച് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ കൂലി ലോച്ച് മത്സ്യങ്ങൾ ലോച്ച് ഫാമിലിയിൽ പെട്ട മത്സ്യങ്ങളാണ്. ഈ കൂലി ലോച്ചുകളുടെ ഷേപ്പ് ഈലുകളുടെ പോലത്തെ ഒരു ഷേപ്പാണ്. എന്നാൽ എല്ലാ ലോച്ചുകൾക്കും ഈലുകളുടെ പോലത്തെ ഷേപ്പല്ല. ഉദാഹരണത്തിന് clown loach, yoyo loach, tiger loach ഇവർക്കെല്ലാം സാധാരണ മീനുകളുടെ ഷേപ്പ് തന്നെയാണ്. എന്നാൽ ചില ലോച്ച്, അതായത് ചില വെറൈറ്റികൾ, ഈ ലോച്ചിൽ വരുന്ന ചില വെറൈറ്റികളാണ് ഇത്തരത്തിൽ ഒരു ഈലിൻ്റെ ഷേപ്പ് വരുന്നത്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈലിൻ്റെ ഷേപ്പ് ആണെന്ന് മാത്രമല്ല, ഇവർക്ക് ചെറുതായിട്ടൊരു സ്നേക്കിൻ്റെ ഷേപ്പ് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇവരുടെ തല ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ്, ബോഡി നമുക്ക് ഒരു പൈത്തണിൻ്റെയൊക്കെ പോലെ ആ ഒരു സ്ട്രൈപ്പ് കാര്യങ്ങളൊക്കെ ഇവരുടെ ശരീരത്തിലുണ്ട്. പെട്ടെന്ന് കണ്ട ഒരു മിനി പാമ്പിൻ്റെയൊക്കെ ഒരു ലുക്ക് വരുന്നൊരു മീനാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മത്സ്യങ്ങളാണ് ഈ കൂലി ലോച്ചുകൾ.
ഇവരുടെ കളർ എന്ന് പറയുന്നത് നല്ല ബ്രൈറ്റ് കളറാണ്. ബ്രൗണും യെല്ലോവും കളർന്ന പാറ്റേൺ ആണ് ശരീരത്തിൽ വരുന്നത്. പിന്നെ ഇവരെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഗ്രൂപ്പായി വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. മിനിമം ഒരു 6 എണ്ണത്തിൻ്റെ ഗ്രൂപ്പായിട്ട്. പിന്നെ അതിൽ കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, 8, 10, 12 അങ്ങനെയൊക്കെ കൂടുതലായിട്ട് എടുത്താലും കുഴപ്പമില്ല. മിനിമം ഒരു 6 എണ്ണമെങ്കിലും നമ്മൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അതിൽ കുറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ സാധാരണ ഈ ഹൈഡിങ് സ്പോട്ടിൽ നിന്ന് പുറത്ത് വരാറില്ല, കൂടുതലും ഒളിച്ചിരിക്കുകയാണ് പതിവ്. ഇവരെ നമ്മൾ കൂടുതൽ പുറത്ത് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മിനിമം ഒരു 6 അല്ലെങ്കിൽ 8 എണ്ണത്തിനൊക്കെ ആയിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ഗ്രൂപ്പായിട്ട് ഇരിക്കുമ്പോഴാണ് ഇവർ ആക്റ്റീവ് ആവുന്നത്. പിന്നെ ഇവർക്ക് ഞാൻ കൊടുക്കുന്നത് പെല്ലറ്റാണ്. പെല്ലറ്റ് ഫ്ലോട്ടിംഗ് പെല്ലറ്റ് തന്നെയാണ്. അതായത് മറ്റ് മീനുകൾക്ക് കൊടുക്കുന്ന ഫ്ലോട്ടിംഗ് പെല്ലറ്റ് തന്നെയാണ് നമ്മൾ ഇവർക്കും കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് ഫ്ലോട്ട് ചെയ്യിച്ച് കൊടുക്കാനായിട്ട് സാധിക്കില്ല. ഇത് കുതിർന്നതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്ത് അത് താഴേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവർക്ക് മുകളിൽ വന്നിട്ട് ഫുഡ് എടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇവർ ബോട്ടം ഡ്വെല്ലേഴ്സാണ്, താഴെ നടക്കുന്ന മീനുകളാണ്. നമ്മുടെ സക്കർ കാറ്റ് ഫിഷിനെയൊക്കെ പോലെ കൂടുതലും അടിയിലാണ് ഇവർ സ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്ലോട്ട് ചെയ്യുന്ന ഫുഡ് ഇവർക്ക് റെക്കമെൻഡഡ് അല്ല. ഒന്നുകിൽ പെറ്റ് ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ഇത്തരത്തിലുള്ള സിങ്കിങ് പെല്ലറ്റ്സ്, വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്ന ഫുഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മറ്റ് മീനുകൾക്ക് കൊടുക്കുന്ന ഫ്ലോട്ടിംഗ് പെല്ലറ്റ്സ് തന്നെ ഈ വെള്ളത്തിൽ ഇട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് കുതിരും. കുതിർന്ന് കഴിഞ്ഞാൽ അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴേക്ക് പോകും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ബീറ്റാ ഫിഷിന് കൊടുക്കുന്ന ഏറ്റവും ചെറിയ ഒരു പെല്ലറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഫ്ലോട്ട് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താഴെ പോയി കിടക്കും. ഇവർ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്ന മീനുകളാണ്. നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അവർ വന്ന് കഴിക്കാനായിട്ട് തുടങ്ങും. കുറച്ച് സമയമെടുത്താണ് ഇവർ ഫുഡ് തിന്ന് തീർക്കുന്നത്. നമ്മളിപ്പോൾ രാവിലെയാണ് ഫീഡ് ചെയ്യാറുള്ളത് സാധാരണ. രാവിലെ ഫീഡ് ചെയ്ത് നമ്മൾ വൈകിട്ടാകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ഭാഗത്തോളം അവർ തിന്ന് തീർത്തിട്ടുണ്ടായിരിക്കും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ബാക്കി കിടക്കുന്നുണ്ടാവും. അത് ആ ഒരു ദിവസം രാത്രിയാവുന്നതോടുകൂടി തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യും. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോഴേക്കും അവർ കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ടാവും. കംപ്ലീറ്റ് ഫുഡ് കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരുടെ വായ ചെറുതായതുകൊണ്ട് തന്നെ ഇവർ ഫുഡ് കഴിക്കുമ്പോൾ ഫുള്ളായിട്ട് ഇവർക്ക് വിഴുങ്ങാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഇവർ കഴിക്കുമ്പോൾ കുറേ പൊടിയൊക്കെ വെള്ളത്തിൽ മിക്സ് ആവും. അതായത് ഈ ഫുഡിൻ്റെ പാർട്ടിക്കിൾസൊക്കെ വെള്ളത്തിൽ മിക്സ് ആവും. അപ്പോൾ മുമ്പ് നമ്മൾ പ്ലാന്റ്സ് ആഡ് ചെയ്യാതിരുന്ന സമയത്ത് വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ കലങ്ങാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കലങ്ങുന്നത് വളരെ കുറവാണ്. കാരണം നമ്മൾ പ്ലാന്റ്സ് ആഡ് ചെയ്തതുകൊണ്ട് പ്ലാന്റ്സ് നല്ല രീതിയിൽ ഈ ഒരു വെള്ളത്തിൽ ഡിസോൾവ് ആയിട്ടുള്ള ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മീനിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പ്ലാന്റ്സ് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം നമ്മൾ മുമ്പ് കാണാറുള്ള അത്ര ക്ലൗഡി അല്ല. താഴെ കിടക്കുന്ന ആ ഒരു കുറച്ച് വേസ്റ്റ് മെറ്റീരിയൽസ് അല്ലാതെ നിങ്ങൾക്ക് വെള്ളം തീരെ മോശമായിട്ടുള്ള രീതിയിലൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്, വെള്ളം സ്റ്റിൽ ക്ലിയർ ആണ്. നമ്മൾ ഒരാഴ്ചയ്ക്ക് മേലെയായി വാട്ടർ ചേഞ്ച് ചെയ്തിട്ട്. സാധാരണ നമ്മൾ 3 ഡേയ്സ് കൂടുമ്പോൾ ചെയ്യാറുള്ളതാണ്. 3 ഡേയ്സ് കൊണ്ട് തന്നെ വെള്ളം നല്ല രീതിയിൽ ക്ലൗഡി ആവാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മേലെയായിട്ടും വെള്ളം ക്ലിയർ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതിന് കാരണം ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ആഡ് ചെയ്തുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഓവർ ഫീഡൊന്നും ഒരിക്കലും ചെയ്യരുത്.
കാരണം ഓവർ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് മോശമാവും, പിന്നെ മീനുകൾക്ക് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഇവരെ വാങ്ങിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു 5 മാസമായിട്ടുണ്ട്. നമ്മൾ 8 എണ്ണത്തിനെയാണ് വാങ്ങിയത്. പക്ഷേ ഒരെണ്ണത്തിന് പോലും ഇതുവരെ യാതൊരു ഇഷ്യൂവും സംഭവിച്ചിട്ടില്ല. എല്ലാം നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതുവരെയുള്ള ഇവരെ വളർത്തിയിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നല്ല ഹാർഡി ആയിട്ടുള്ള മീനുകളാണ്. ഇവ വളർത്തുമ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വെള്ളത്തിൻ്റെ ക്വാളിറ്റി, ഫീഡ് ചെയ്യുന്നത് ഓവർ ഫീഡ് ചെയ്യാതിരിക്കുക, പിന്നെ ഹൈഡിങ് സ്പോട്ട് മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുക, പിന്നെ ചെടികൾ നല്ല രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നല്ല രീതിയിൽ സർവൈവ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിനകത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് ജാവാ ഫേണുകൾ നമ്മൾ ഒരു ബക്കറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഈ കണ്ടെയ്നർ നമ്മൾ നല്ല രീതിയിൽ വാഷ് ചെയ്ത് ഫ്രഷ് വെള്ളം അടിച്ച് നിറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന ആ ഒരു PVC പൈപ്പുകളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് മുമ്പത്തെ പോലെ തന്നെ സെൻറ്റർ ഭാഗത്തായിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. മുമ്പ് നമ്മൾ ഈ ഒരു PVC പൈപ്പുകൾ ഒരു എൻഡിലേക്കാണ് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗത്താണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ PVC പൈപ്പിൻ്റെ രണ്ട് ഭാഗത്തേക്കും ചെടികൾ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചില നീളമുള്ള പ്ലാന്റ്സിൻ്റെ റൂട്ട് ഭാഗമൊക്കെ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിൻ്റെ ബോട്ടത്തിൽ തട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം വേസ്റ്റൊക്കെ വരുന്നത് ഈ ഒരു കണ്ടെയ്നറിൻ്റെ ബോട്ടത്തിലാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വരുന്ന വേസ്റ്റ് എല്ലാം ഈ ചെടികൾ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യാനും യൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ റൂട്ട് കാര്യങ്ങളൊക്കെ ആ ഒരു അടിത്തട്ടിലേക്ക് മുട്ടിച്ച് വെക്കുന്നത്. വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മളങ്ങനെ മുട്ടിച്ച് വെക്കാനായിട്ട് ശ്രമിക്കാറുള്ളത്. ചെറിയ പ്ലാന്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ കൂടുതലും മധ്യഭാഗത്തൊക്കെ ആയിരിക്കും അവരുടെ ആ ഒരു റൂട്ട്സും റൈസോമും കാര്യങ്ങളൊക്കെ വരുന്നത്. ചെടികൾ വരുമ്പോൾ ഇവർക്ക് കുറച്ചും കൂടിയും ഒരു എന്താ പറയുക മറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ലൈറ്റുള്ള സ്ഥലത്തേക്കാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു PVC പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് അടിക്കുന്നുണ്ട്. ലൈറ്റ് ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് അടിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ചെടികൾ വെക്കുമ്പോൾ നല്ല രീതിയിൽ ഷെയ്ഡ് വരുന്നുണ്ട്. ഈ കാണുന്ന PVC പൈപ്പുകൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് വേസ്റ്റ് വന്നിട്ടുള്ള PVC പൈപ്പുകളുടെ പീസുകളാണ്. പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചിൻ്റെ PVC pipe വാങ്ങിയതിന് ശേഷം അത് ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് ആ ഒരു സൈസിലൊക്കെ കട്ട് ചെയ്ത് ഒരേ സൈസിൽ തന്നെ കട്ട് ചെയ്ത് ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൽ കിടന്നായിരുന്ന എല്ലാ കൂലി ലോച്ചുകളെയും 8 എണ്ണത്തിനെയും പിടിച്ച് ചെറിയൊരു ട്രെയിലാക്കി നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്തിനാണ് നമ്മളങ്ങനെ ട്രെയിലാക്കി ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വളരെ ക്ലോസപ്പായിട്ട് ഇതിൻ്റെ ബോഡിയും ഡിസൈനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണ വാട്ടർ ചേഞ്ചൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാറുള്ളതാണ്. എല്ലാ മീനുകളെയും നമ്മൾ ഇത്തരത്തിലുള്ളൊരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് നമ്മൾ ഡിസ്പ്ലേ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ക്ലോസപ്പായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഭംഗി ക്ലിയറായിട്ട് കാണാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ തലഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും, ഒരു ട്രയാങ്കിൾ ഷേപ്പാണ്. നമ്മുടെ ഒരു പാമ്പിൻ്റെയൊക്കെ, അത് അണലിയുടെയൊക്കെ ഒരു തലയുടെ ഷേപ്പ് പോലെ നമുക്ക് തോന്നും. പിന്നെ ആ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, നല്ല സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ശരിക്കും. അതായത് യെല്ലോ സ്ട്രൈപ്പുകളാണ് വരുന്നത്, നല്ല ബ്രൈറ്റ് യെല്ലോ കളറാണ്. പിന്നെ അതിൻ്റെ ശരീരത്തിൽ കൂടുതലായിട്ടും ഡോമിനേറ്റ് ചെയ്യുന്നത് ആ ഒരു ബ്രൗൺ കളറാണ്. ആ ബ്രൗണും യെല്ലോവും കൂടി ആ ഒരു സ്ട്രൈപ്പ് വരുമ്പോൾ തന്നെ നല്ലൊരു സ്ട്രൈക്കിംഗ് പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ഏറ്റവും വലിയ സൈസിനെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഏകദേശം 2.5 ഇഞ്ച് അതിന് സൈസ് വരുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞു ഏകദേശം 4 ഇഞ്ച് വരെയാണ് ഇവരുടെ മാക്സിമം ലെങ്ത്ത് വരുന്നത്. ലെങ്ത്ത് വെക്കുന്നതോടുകൂടി തന്നെ ഇവരുടെ ബോഡിയുടെ സൈസും കൂടാറുണ്ട്, അതായത് വണ്ണവും കൂടാറുണ്ട്. നമ്മളിവരെ വാങ്ങിയിട്ട് 5 മാസമായി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ 5 മാസത്തിൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇവർ വലുതായിട്ടുണ്ട്. പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഇവരുടെ സൈസ് തീരെ ചെറുതായിരുന്നു. പിന്നെ ഇവർ നല്ല രീതിയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ഈ ഒരു സൈസിലേക്ക് എത്തിയത്. പിന്നെ ഇവരുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് പൊതുവേ ഇത് ഓൾറെഡി ചെറിയ മത്സ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രോത്തും സ്ലോ ആയിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി ചിലപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ സ്പേസ് കൊടുക്കുന്നത് കൊണ്ടാവാം ചിലപ്പോൾ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിട്ട് നടക്കുന്നത്. കുറച്ചുകൂടി വലിയൊരു സ്പേസ് പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ, നമുക്ക് ഉറപ്പില്ല, 100% ഉറപ്പില്ല, കുറച്ചുകൂടി വലിയ സ്പേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രോത്ത് കുറച്ചും കൂടി ഫാസ്റ്റ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, ഇതിനെ വാങ്ങിച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 6 എണ്ണത്തിനെ വാങ്ങുക, അല്ലെങ്കിൽ 8 എണ്ണത്തിനൊക്കെ വാങ്ങി വളർത്തുന്നതാണ് നല്ലത്. അത്യാവശ്യം വലിപ്പമുള്ള അക്വേറിയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഡസനൊക്കെ വാങ്ങിക്കാം. അതായത് കൂലി ലോച്ചുകൾക്ക് മാത്രമായിട്ട് തന്നെ ഒരു അക്വേറിയം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇവർ സ്കാവഞ്ചേഴ്സ് ആയിട്ടുള്ള മീനുകളാണ്, കൂടുതലും അടിത്തട്ടിലാണ് കിടന്ന് നടക്കുന്നത്. ഇപ്പോൾ സാൻഡ് ഗ്രാവലൊക്കെ സബ്സ്ട്രേറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഇവർ അതിനകത്ത് എന്താ പറയുക, ഫുഡിന് വേണ്ടി തപ്പി നടക്കുന്നത് കാണാം. ഗ്രാവലിൻ്റെ ഉള്ളിലൊക്കെ ഇവർ തലയിട്ട് തിരുകി അതിനകത്ത് ഫുഡ് കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കുന്നത് കാണാം. അതുപോലെ തന്നെ മണലിൻ്റെ അകത്തൊക്കെ ഇവർ കുഴി കുഴിച്ച് പോകുന്നതൊക്കെ നമുക്ക് കാണാം. അതുപോലെ ചെടികളുണ്ടെന്നുണ്ടെങ്കിൽ ചെടികളുടെ ആ കടഭാഗത്തൊക്കെ വന്നിട്ട് അവർ ഫുഡിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുന്നത് കാണാം. പിന്നെ ഈ മീനുകളെ ആൽഗി നല്ല രീതിയിൽ കഴിക്കുന്ന മീനുകളാണ്. അപ്പോൾ ആൽഗിയൊക്കെ വരുന്ന ഒരു ആംബിയൻസിലാണ് ഇവരെ വളർത്തണമെന്നുണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് ഇവർക്ക് നല്ലൊരു ഫുഡാണ്. സാധാരണ ഔട്ട്ഡോർ ടാങ്കുകളിലൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നല്ല രീതിയിൽ ആൽഗി വരും. അത്തരത്തിലുള്ള ആൽഗിയൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്ന മീനുകളാണ് ഈ കൂലി ലോച്ചുകൾ. ടാങ്കിൽ കിടക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള വേസ്റ്റുകൾ, പ്ലാന്റ്സിൻ്റെ വേസ്റ്റുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫുഡ് വേസ്റ്റുകൾ, അത് പ്ലാന്റ് സംബന്ധമായിട്ടുള്ള വേസ്റ്റുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾ ചത്ത് കിടക്കുന്നതോ അല്ലെങ്കിൽ മീനിൻ്റെ എന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവർ തിന്ന് തീർക്കും. ഫിഷിൻ്റെ വേസ്റ്റ് എന്ന് നമ്മൾ ഉദ്ദേശിച്ചത് ഫിഷിൻ്റെ എക്സ്ക്രീഷൻ അല്ല, ബോഡി പാർട്സ് ആണ്. ഞാൻ 5 മാസം മുമ്പാണ് ഇവരെ വാങ്ങിയതെന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് ഞാനിവരെ വാങ്ങിയപ്പോൾ പെയറിന് ഏകദേശം 80 രൂപയാണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ഒരു പ്രൈസ് പറയാൻ കാരണം ഇതിൻ്റെ വില എത്രയാണെന്ന് അറിയാനായിട്ട് പലർക്കും ആഗ്രഹമുണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. ഈ കൂലിലോച്ച് മത്സ്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ള പെറ്റ് ഷോപ്പുകളിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. സ്ഥിരമായിട്ട് പെറ്റ് ഷോപ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കൂലിലോച്ച് മത്സ്യങ്ങളെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ പെറ്റ് ഷോപ്പുകളിലും ഇപ്പോൾ വൈഡ് വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ അവൈലബിൾ ആണ്. ഈ കൂലിലോച്ച് മത്സ്യങ്ങൾ ഒരു വെറൈറ്റി മീൻ തന്നെയാണ്. സാധാരണ മീനുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മീനാണ്. ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ളൊരു മീനെ വാങ്ങി വളർത്താനൊക്കെ ആഗ്രഹമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു മീനാണ് ഈ കൂലിലോച്ച്. നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്നൊന്നും ചത്തുപോകുന്നൊരു മീനല്ല. ഞാൻ തന്നെ വാങ്ങിയിട്ട് ഏകദേശം 5 മാസത്തോളമായി 8 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മീൻ പോലും ഇതുവരെ ചത്തുപോയിട്ടില്ല. ഈ ഒരു കണ്ടെയ്നറിൽ നമ്മൾ യാതൊരു വിധത്തിലുള്ള എയറേഷനോ ഫിൽട്രേഷനോ ഇതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു സമയം എത്തുന്ന സമയത്ത് വാട്ടർ ചേഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഒരു റുട്ടീൻ വാട്ടർ ചേഞ്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചത്. ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകളിൽ നമുക്ക് ഇവരെ വളർത്താം. അതുപോലെ തന്നെ അക്വേറിയത്തിൽ നമുക്ക് ഇവരെ വളർത്താം. അക്വേറിയത്തിനകത്ത് നമ്മൾ സാൻഡോ ഗ്രാവലോ സബ്സ്ട്രേറ്റ് ആയിട്ട് കൊടുത്തിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ PVC പൈപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ ഹൈഡിങ് സ്പോട്ടായിട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇവരെ വളർത്താനായിട്ട് സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പായിട്ട് പർച്ചേസ് ചെയ്യുക. ഫുൾ സെറ്റപ്പ് ചെയ്തിട്ടുള്ള അക്വേറിയത്തിലാണ് ഇവരെ വാങ്ങി വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ എയറേഷനും ഫിൽട്രേഷനും ഒക്കെ കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടെയ്നറിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫ്രീക്വൻസിയിൽ തന്നെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. എയറേഷനും ഫിൽട്രേഷനൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഡിലേ ആക്കാമെന്നുള്ളതാണ്. വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടി ഡിലേ ആയിട്ട് ചെയ്താൽ മതി. കാരണം ആ ഒരു സെറ്റപ്പ് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ട്, ഫിൽട്രേഷൻ സെറ്റപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വാട്ടർ ചേഞ്ച് ചെയ്താലും കുഴപ്പമില്ല. എങ്കിലും നമ്മൾ വെള്ളത്തിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. വാട്ടർ പാരാമീറ്റേഴ്സ് എല്ലാം കൃത്യമായിട്ട് തന്നെ ചെക്ക് ചെയ്യണം. എന്നിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ ആക്ഷൻ എടുക്കാനായിട്ട്. പിന്നെ ഈ മത്സ്യങ്ങളുടെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ വളരെ ബുദ്ധിമുട്ടാണ്. മെയിലിനെയും ഫീമെയിലിനെയും ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. സൈസ് കൂടുതലുള്ളത് ഫീമെയിൽ ആണെന്ന് അങ്ങനെ പറയപ്പെടുന്നുണ്ട്, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അതായത് ഫീമെയിൽ വലുതും മെയിൽ ചെറുതും എന്ന രീതിയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ ബ്രീഡിങ്ങിൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മെയിലിനെയും ഫീമെയിലിനെയും തിരിച്ചറിയാനാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം ഫീമെയിൽ നല്ല ഫാറ്റായിരിക്കും, വയറുഭാഗത്ത് എഗ്ഗ് നല്ല രീതിയിൽ ലോഡായിട്ട് നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് വയറുഭാഗം നല്ല രീതിയിൽ ബൾജായിട്ടിരിക്കും. പക്ഷേ ഇവരുടെ ബ്രീഡിങ്ങും വളരെ ഡിഫിക്കൽട്ടാണ്. സാധാരണ കണ്ടീഷനുകളിലൊന്നും ഇവർ ബ്രീഡാവാറില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു നാച്ചുറൽ ആംബിയൻസ് കിട്ടിയാൽ മാത്രമാണ് ഇവർ ബ്രീഡാവുക എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കൂലിലോച്ചുകളുടെ ബ്രീഡിങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് വീഡിയോസിൽ നിന്നോ നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. പല സ്ഥലങ്ങളിലും വളരെ ചെറിയ രീതിയിലാണ്, അതായത് ഡീറ്റെയിൽ അല്ലാത്ത രീതിയിലാണ് ഇവരുടെ ബ്രീഡിങ്ങിനെ കുറിച്ച് പറയുന്നത്. കാരണം അവർക്കും അതിനെക്കുറിച്ച് കൺഫർമേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ പല സ്ഥലങ്ങളിലും കാണുന്നത്. ഇവരുടെ മുട്ടകളുടെ നിറം ഗ്രീൻ കളറിലാണെന്ന് പല സ്ഥലങ്ങളിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഷോട്ടിലെ നടുവിൽ കാണുന്ന കൂലിലോച്ചിൻ്റെ കളർ നല്ല ബ്രൈറ്റ് ബ്രൗണും ബാക്കി രണ്ടെണ്ണത്തിൻ്റെ കളർ ഫെയ്ഡായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് അവർ തന്നെ സിറ്റുവേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ആംബിയൻസിനനുസരിച്ച് ചേഞ്ച് ആക്കുന്നതാണെന്ന് പറയപ്പെടുന്നുണ്ട്. നേരത്തെ ഞാൻ ട്രെയിൽ കാണിച്ച സമയത്ത് എല്ലാത്തിൻ്റെയും കളർ നല്ല ബ്രൈറ്റ് ബ്രൗൺ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് യെല്ലോ സ്ട്രൈപ്സ് ആയിരുന്നു. നിങ്ങൾക്ക് ആ ഒരു സെക്ഷൻ ഒന്നും കൂടി തിരിച്ചു പോയിട്ട് നോക്കാവുന്നതാണ്. ആ ഒരു ട്രെയിൽ ഞാൻ ഡിസ്പ്ലേ ചെയ്ത സമയത്ത് എല്ലാത്തിൻ്റെയും കളറ് നല്ല ബ്രൈറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ചിലതിൻ്റെ കളറ് ഫെയ്ഡായിട്ട് കാണുന്നുണ്ട്. ഇത് ഞാൻ പല സന്ദർഭങ്ങളിലും മുമ്പ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊന്ന് റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ സിറ്റുവേഷൻ അനുസരിച്ച് ഇവർക്ക് ചുറ്റുപാടുമുള്ള ആ ഒരു ആംബിയൻസിനനുസരിച്ച് അവർ അവർക്ക് തോന്നുന്ന ആ ഒരു ഷെയ്ഡിലേക്ക് മാറുന്നതാണ്. രണ്ടാമത്തെ ഒരു കാരണമായിട്ട് പറയുന്നത് ഇവർക്ക് സ്ട്രെസ്സ് വരുമ്പോഴാണ്. ഏതെങ്കിലും രീതിയിൽ സ്ട്രെസ്സ് വരുന്ന സമയത്ത് ഇവരുടെ കളർ ഇത്തരത്തിൽ ചേഞ്ച് ആവുന്നു എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് വാട്ടർ പാരാമീറ്റേഴ്സിലുള്ള എന്തെങ്കിലും പ്രോബ്ലംസ്, വെള്ളത്തിൻ്റെ pH അല്ലെങ്കിൽ അമോണിയ, അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവർക്ക് സ്ട്രെസ്സ് വർദ്ധിക്കുമ്പോൾ ഇതുപോലെ കളർ ഫെയ്ഡ് ആവുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇവർ തന്നെ സ്വയം സിറ്റുവേഷൻ അനുസരിച്ച് ചേഞ്ച് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ വാട്ടർ പാരാമീറ്റേഴ്സിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ കളർ ചേഞ്ച് ആവുന്നതാണെങ്കിലും വളരെ സ്വിഫ്റ്റായിട്ടാണ് ഈ ഒരു കളർ ചേഞ്ച് നടക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പല ജീവജാലങ്ങളും ഇത്തരത്തിൽ കളർ ചേഞ്ച് ചെയ്യുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ ചേഞ്ചും ചിലപ്പോൾ അതിൻ്റെ ഭാഗമായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കൂലി ലോച്ച് എന്ന മത്സ്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. ഇന്ന് നമ്മൾ ചെയ്തത് ഇവരുടെ വാട്ടർ ചേഞ്ചാണ്. ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ. ചെടികൾ നമ്മൾ കുറേ ആഡ് ചെയ്തു. ഈ ഒരു ആംബിയൻസിലാണ് ഇപ്പോൾ നമ്മൾ കൂലി ലോച്ചുകളെ വളർത്തുന്നത്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂലി ലോച്ചുകളുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.